എനിക്ക് സുഖമാണ്, എനിക്ക് സുഖമല്ല. എൻ്റെ ഒരു ഫോട്ടോസ് ഇട്ടാ. രാത്രി പിന്നെ ഓർഡേഴ്സ് ഉണ്ടാവോ? എത്രയ്ക്ക് പിന്നെ ഉറങ്ങല് രാത്രി?
രാത്രി ഒരു മണി രണ്ടണിയൊക്കെ ആവും. എന്തൊക്കെയാ നിങ്ങളെ വർത്താനം? ഇതേപോലെ തന്നെ പണ്ടേ, അതായത് നമ്മള് ബാംഗ്ലൂർ പോയില്ലേ മുത്തമ്മനായിട്ട്, അന്നുണ്ട് ഷൗക്കത്താക്കാൻ ഒരു ആണ്
ഇത് ഉണ്ടല്ലേ സോക്കത്താക്ക എല്ലാം പൂതിന്ന് തീർത്ത് കൊടുക്കണം.
ഒരു ഒന്നൊന്നര ഫോട്ടോ ഞാൻ മുട്ടെടുക്കും.
എൻ്റെ വർത്താനം പിന്നെ സുഖമാണ്, എനിക്ക് പിന്നെ സുഖമില്ല. എൻ്റെ ഒരു ഫോട്ടോസ് കൂടെ. ഞാനും പിന്നെ മൂന്ന് മണിയാവും പിന്നെ ഉറങ്ങാൻ.
നിങ്ങളെവിടെ സ്ഥലം എവിടെയാണ്?
എനിക്ക് പിന്നെ മദ്രാസിലാ ജോലി. ഞാൻ ഒന്നാമത്തെ മുതൽ പിന്നെ പോവുകയും ചെയ്യും.
തന്തപ്പൊടിക്ക് ചെറിയ ചെറിയൊന്നും ഇല്ലല്ലോ.
ഞാൻ പിന്നെ മലപ്പുറം. നീ എവിടെ സ്ഥലം?
ഞാനും ഞാനും മലപ്പുറത്ത് തന്നെയാണ്.
ഒന്ന് വീഡിയോ കോൾ ചെയ്യൂ.
പോണോടത്തോളം പോട്ടെ. കേട്ടേ, പുതിയ ഓപ്ഷൻ ഇറങ്ങില്ലേ? വോയിസ് ഇടാണെങ്കിൽ ഇവിടെ ഇങ്ങനെ കാണിച്ചില്ലേ? ഓ
എന്ത് ചെയ്യണുണ്ടോ?
എന്താ കണ്ടാ വോയിസ് ഇടുമ്പോ റെക്കോർഡ് ചെയ്യുമ്പോ
എൻ്റെ ഒരു ഫോട്ടോസ് കൂടി ചെയ്യൂ.
എത്ര എണ്ണമാണ് ചെക്ക?
അവിടെ നിക്കി ഇത്തിരി മട്ടത്തിലൊക്കെ ഡീൽ ചെയ്യണം. ഇപ്പളല്ല, കുറച്ച് കഴിയട്ടെ.
അനക്കൊക്കെ അറിയാലേ.
നമുക്ക് എക്സ്പീരിയൻസ് ഉണ്ട്, ഇതേമാതിരി കുറെ ആൾക്കാർ വരുന്നതാണേ.
ഹലോ ഏ ഇജ്ജതാ
പിന്നെ ആയിക്കോട്ടെ മുത്തേ, പിന്നെ ആയിക്കോട്ടെ മുത്തേ.
എന്താ മൊത്തം ഞങ്ങളെ വർത്താനം?
ചാലു പാകത്തിന് തിട്ടോ, ഓവറാകരുത്. ഞാൻ അങ്ങോട്ട്.
നിങ്ങളെ എന്താണ്?
ഇനി മതി കേട്ടോ, ഇനി മതി. ഞാൻ എന്നോട് കുറച്ച് ഇനി മതി.
ഉം.
ഓനക്കുള്ളത് അയക്കണേ. ഇതാണ് അപ്ലോഡ് ആകുമ്പോൾ തന്നെ ഓനക്കുള്ളത് ആകും.
ഒരു വീഡിയോ കോളും കൂടി എന്താ
ഇങ്ങനത്തെ ഇനി ഇങ്ങനെ പണിയെടുക്കുക
സാധിക്കോ?
നിങ്ങളടാ. അപ്പൊ ഇനി ഇതൊക്കെ ഇന്ന് രാത്രി ഒരു എട്ടരക്കുള്ള വ്ളോഗ് ഷഹീദ ശാലുവിൽ അപ്ലോഡ് ആകും. ഇതൊക്കെ അതിലുണ്ടാകും കേട്ടോ. നിങ്ങളെ നമ്പറും കാര്യങ്ങളൊക്കെ ഞാൻ അതിൽ കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇതേമാതിരി ഒഴിഞ്ഞിരിക്കണപ്പോൾ നമ്മളിപ്പോൾ നമ്പർ കൊടുക്കുന്നത് എന്തിനാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ കച്ചവടത്തിന് ആവശ്യത്തിനാണ്. പല പ്രാവശ്യം ഇതിൽ പറഞ്ഞിട്ടുണ്ട്, കച്ചവട ആവശ്യത്തിന് മാത്രമാണ് നമ്മൾ നമ്പർ കൊടുക്കുന്നത്. ഈ കുറേ നേരമായി കളിപ്പിക്കൽ തുടങ്ങിയിട്ട് ഞാൻ കാണാത്തോണ്ടല്ല, ഇവിടെ കടയിലുണ്ടായിരുന്ന കുട്ടിയായിരുന്നു ഫോൺ ഹാൻഡിൽ ചെയ്തിരുന്നത്. പിന്നെ ഞാൻ അതിന് ആരും റിപ്ലൈന് തരാൻ നിന്നിട്ടില്ല. അപ്പോൾ ഇന്ന് എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഇന്ന് വൈകുന്നേരത്തെ എട്ടരക്കത്തെ വ്ളോഗിൽ ഡിലീറ്റ് ആക്കണ്ട, അപ്പോൾ ഒക്കെ ഡിലീറ്റ് ആക്കണ്ട്. ഇന്ന് എട്ടരത്തെ വ്ളോഗ് ഇത് വരും കേട്ടോ. അപ്പോൾ ഇതിൽ എൻ്റെ നമ്പർ അടക്കം അതിലുണ്ടാകും.
ഇതിന്റെ മുന്നത്തെ വോയിസൊക്കെ ഞാനാ. ടീന എൻ്റെ പേര് മുഹമ്മദ് അഖിൽ ആണെങ്കിൽ വന്നോളി.
ഓൻ്റെ ഫോട്ടോ എത്ര വേണ്ട വെച്ചാൽ അയച്ചു തരാം കേട്ടോ. ഇത് കേൾക്കട്ടെ, ഇനി അതിൻ്റെ മുന്നേ പോണ്ട്.
മെസ്സേജ് അപ്പങ്ങപ്പങ്ങ ഡിലീറ്റ് ചെയ്താ കേട്ടാ. പെരയിലാരൊക്കെയുണ്ട്? പിന്നെ മക്കളും കുട്ടികളൊക്കെ ഉണ്ടോ?
മക്കളൊക്കെ പേ- മക്കളും പെണ്ണുങ്ങളൊക്കെ ഉണ്ട്. എന്നിട്ടാണ്
ഇത് ചെയ്യണത് എന്തിനാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇനി മേലാൽ പെണ്ണുങ്ങൾക്ക് മെസ്സേജ് അയക്കുമ്പോൾ ഏതേലും ഒരു പെണ്ണിൻ്റെ നമ്പറോ അല്ലെങ്കിൽ ഏതേലും ഒരു കച്ചവടത്തിന് കൊടുക്കുന്ന നമ്പറോ കണ്ടാൽ അയക്കും ഇങ്ങോട്ട് മെസ്സേജ് അയക്കാൻ നിൽക്കരുത്. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ്. അപ്പോൾ ഇന്നത്തെ വ്ളോഗ് വരും. ഞാൻ പിന്നെ ഞാൻ എന്താണ് എന്താണ് സാധനത്തിനാണ് വിചാരിച്ചിട്ട് ഞാൻ എനിക്ക് റിപ്ലൈ തന്നത്. അപ്പോൾ നോക്കുമ്പോൾ ഇത് വിലങ്ങടിച്ചപ്പോഴാണ് ഞാൻ എൻ്റെ മകൻ്റെ അടുത്ത് ഫോൺ കൊടുത്തത്. അപ്പോൾ ഇതുവരെ ചാറ്റ് ചെയ്തതൊക്കെ എൻ്റെ മകനാണ്, ഇത് പറഞ്ഞതൊക്കെ എൻ്റെ മകനോടാണ്. ഞാൻ മെസ്സേജുകളൊക്കെ നമ്മളിവിടെ വീഡിയോ റെക്കോർഡ് ചെയ്ത് ഇന്ന് നമ്മൾ അപ്ലോഡ് ആക്കും. കാരണം ഞങ്ങൾക്കിത് ശല്യം സഹിക്ക വയ്യാതെ ആണ് നമ്മളിത് അപ്ലോഡ് ആക്കണത് കേട്ടാ.
ആളെ പോയി. രണ്ടാമത്തെ കേക്ക് ഉണ്ട് ആള്.
അപ്പൊ ഇനി ഇതൊക്കെ ഇന്ന് രാത്രി ഒരു എട്ടരക്കുള്ള വ്ളോഗ്.